നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ 9-ാം തീയതിയാണ് വീട് വളഞ്ഞ് അദ്ദേഹത്തെ ഒരു ഭീകരവാദിയെ പിടികൂടുന്നത് പോലെ പിടികൂടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിപ്പിച്ചത്. അതിനുശേഷം അദ്ദേഹം ഇന്നുവരെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ റിമാൻഡ് തടവുകാരനായി തുടരുകയായിരുന്നു. അദ്ദേഹത്തിന് പുറത്തു വിടാൻ കഴിയാത്ത രീതിയിലുള്ള ചില വകുപ്പുകൾ കൂടി ചുമത്തി ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കാനും അതുവഴി അദ്ദേഹത്തിന് ജാമ്യം ഉടനടി ലഭിക്കാതിരിക്കാനുമുള്ള ചില നിർദ്ദേശങ്ങളൊക്കെ മേലുദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥരൊക്കെ കൊടുത്തിരുന്നു എന്നുള്ള ചില വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ അറസ്റ്റ് കൊണ്ട് ആർക്കാണ് ഗുണമുണ്ടായത്?
തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിന് തന്നെ. ഒറ്റ വാക്കിൽ നമ്മൾ ഉത്തരം പറഞ്ഞാൽ ഈ അറസ്റ്റ് കൊണ്ട് യൂത്ത് കോൺഗ്രസിന് നേട്ടമുണ്ടായി എന്നത് പറയുന്നതിനേക്കാൾ ഉപരി നമ്മൾ അതിനു മുമ്പ് പറയേണ്ടത്, അതിന് മുകളിൽ നിർത്തി പറയേണ്ടത് CPM-നും സർക്കാരിനും പരാജയമുണ്ടായി, നഷ്ടമുണ്ടായി എന്ന് തന്നെയാണ്. കാരണം ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യുന്നതും സമരത്തിൽ വരുന്നവരെ അറസ്റ്റ് ചെയ്യുന്നതും വലിയ കാര്യമൊന്നുമില്ല. ഇതിനു മുമ്പും ഈ പറയുന്ന CPM-ന്റെ ആൾക്കാരെ ഇതുപോലെ സമരത്തിൽ എടുത്തിട്ടുണ്ട്, ഒക്കെ സമരത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് പിന്നെ ഈ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും പറഞ്ഞു, ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന്റെ പ്രയോജനം എന്താണ് എന്നുള്ളത്. ഈ പ്രയോജനം എന്നത് ഇവിടെ പ്രയോജനമല്ല വന്നിരിക്കുന്നത്, വളരെ വലിയ നഷ്ടമാണ് CPM-നും അതുപോലെ സർക്കാരിനും ഉണ്ടായിരിക്കുന്നത്. പാപ്പരത്തം എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല വാക്ക്, രാഷ്ട്രീയ പാപ്പരത്തം തന്നെയാണ്.
രാഷ്ട്രീയ പാപ്പരത്തം,
കാരണം ഒരു അറസ്റ്റ് ഒക്കെ ചെയ്യാം, അയാൾ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേറെ പ്രശ്നമില്ല. കോടതിയിൽ വാദങ്ങൾ നടന്നപ്പോൾ വാദമുഖങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉയർന്നുന്നത് ഇയാൾ ജയിലിൽ അല്ല, ഒളിവിൽ പോയില്ലല്ലോ, ഇയാൾ ഒളിവിൽ പോയില്ല.
അല്ല, ഒരു നോട്ടീസ് അയച്ചാൽ അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ ചെയ്താൽ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഹാജരാകുമായിരുന്ന ഒരു വ്യക്തിയെയാണ് ഇത്തരത്തിൽ ഒരു മൃഗീയമായ തരത്തിൽ പിടികൂടിക്കൊണ്ടുവന്നത്.
അതെ, അതുപോലെ തന്നെ ഇവർ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അയാൾ പൊതുമണ്ഡലത്തിലുണ്ടായിരുന്നു, ഓപ്പൺ ആയിട്ട് തന്നെ പൊതുമണ്ഡലത്തിലുണ്ടായിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് ഈ പറയുന്ന പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്താണ്, അത് കയ്യെത്താ ദൂരത്താ കൂടെ നടന്നു പോയിട്ടുണ്ട്, ആ റോഡ് വഴി യാത്ര ചെയ്തിട്ടുണ്ട്.
അല്ല, അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെയും മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെയും ബോർഡുകൾ മാറ്റി പകരം CPM എന്താ ജില്ലാ കമ്മിറ്റി സബ് ഓഫീസ് എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു പേര് വെക്കേണ്ടിയിരിക്കുന്നു. കാരണം CPM-ന്റെ സകല ഗൂഢാലോചനകളും കള്ളക്കേസുകളും അറസ്റ്റുകളും വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യലും ഒക്കെ നടക്കുന്നത് ഈ രണ്ട് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ, അത് മാത്രമല്ല, ഇതിനു മുമ്പ് നമുക്കറിയാം, നമ്മള് പിന്നെ ഒരു ഗൂഢാലോചന കേസ് ജലീൽ നൽകി എന്ന് പറഞ്ഞ് ജലീലിന്റെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗൂഢാലോചന കേസെടുത്തു. ആർക്കെതിരെ? നമ്മുടെ പിന്നെ സ്വപ്ന സുരേഷിനെതിരെ. അതുപോലെ ഒരു ഗൂഢാലോചന കേസെടുത്തു PC ജോർജിനെതിരെ. എന്തായി?
അല്ല, അതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാത്തിലും ചുമത്തുന്നത് ഗൂഢാലോചനയാണ്.
അതെ, ഗൂഢാലോചന കേസ്,
കാരണം ജാമ്യം കിട്ടില്ല. ഞാനും അതിന്റെ ഒരു ഇരയാണ്. കാരണം ഇരയാണ് ഞാനും.
നടത്തി.
എനിക്കും ചുമത്തിയത് ഗൂഢാലോചന കേസാണ്. 19 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. എനിക്കും സുദർശൻ നമ്പൂതിരിക്കും 19 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇനി ഗൂഢാലോചനയല്ല, വധശ്രമമല്ല, കൊലപാതകമല്ല, പീഡനമല്ല, എന്ത് വേണമെങ്കിലും അവർക്ക് ചുമത്താം. കാരണം അധികാരം അവരുടെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു ധാർഷ്ട്യമുണ്ട്.
പക്ഷേ ഈ ഗൂഢാലോചന കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. പാർട്ടി തലത്തിലും ഭരണതലത്തിലും ഒക്കെ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതാര് പിന്നെ കേസെടുക്കും, അതിനെതിരെ ആര് കേസെടുക്കും എന്നാണ്. ഇപ്പോ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് പോലീസിന്റെ ഭാഗത്ത്. അത് പോലീസിന്റെ പിന്നെ എന്തോന്നു തീരുമാനങ്ങളോ നടപടിക്രമങ്ങളോ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി പിന്നെ CM-ന്റെ ഓഫീസും AKGയുടെ AK സെന്ററിൽ നിന്നും ഒക്കെ വന്ന ചില കോളുകളും ഒക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങളും വെച്ചിട്ട് പോലീസുകാർ ഒരു തീരുമാനം എടുക്കുന്നത്, അതിനെയും നമുക്ക് ഗൂഢാലോചന വേണമെന്ന് വേണമെങ്കിൽ പറയാം.
അല്ലല്ല, അത് ശരി തന്നെയാണ്. വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാനൊക്കെ അതിന് സാക്ഷിയാണ്. കാരണം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ വിളിക്കും. കാരണം എന്നെ അറസ്റ്റ് ചെയ്ത് 120 കിലോമീറ്റർ. കാരണം ഞാൻ ഇവിടെ നിന്ന് ഒരു ഫോൺ കോൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു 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 നോട്ടീസ് കൊണ്ടോ ഞാൻ അവിടെ ഹാജരായേനെ. അത് മാത്രമല്ല, ഞാൻ പ്രതിയായിട്ടുള്ള കേസ് അന്വേഷിച്ചത് എറണാകുളം ജില്ലാ ക്രൈംബ്രാഞ്ചാണ്. ആ അന്വേഷണ ഏജൻസി പോലും അറിയാതെ എന്നെ ഒരു വളരെ എന്താണ് ഒരു സാഹസികമായി പിടികൂടുന്നത് പോലെ പിടികൂടിയത് 120 കിലോമീറ്റർ. കാരണം ഒരു കാര്യം ആലോചിക്കണം, കേരള പോലീസിന്റെ വാഹനങ്ങൾക്ക് ഡീസൽ അടിക്കാനുള്ള പണം പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇവരൊക്കെ ചെന്ന് കെഞ്ചുകയാണ് പമ്പ് ഉടമകളോട്, 5 ലിറ്റർ താ, 3 ലിറ്റർ താ.
അതെ അതെ,
എന്നിട്ടാണ് 120 കിലോമീറ്റർ. ഞാനിവിടുന്ന് ഹരിപ്പാട് വെച്ചാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്. ഹരിപ്പാട് വരെ എത്തുമ്പോൾ ഏകദേശം
തിരുവനന്തപുരത്ത് ഉള്ള ആള് തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് ഹരിപ്പാട് വരെ എത്തിയപ്പോഴാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള പോലീസ് അവിടെ ചെല്ലുന്നത്.
ഞാനിവിടെ നിന്ന് തിരിക്കുന്നത് 7:15-ലാണ്. അപ്പോൾ ഈ മെഡിക്കൽ കോളേജ് സ്റ്റേഷൻ പരിധി കഴിഞ്ഞാണ് ഞാൻ പോകുന്നത്. ഏകദേശം എൻ്റെ കണക്കൂട്ടൽ 10-15 പോലീസ് സ്റ്റേഷൻ പിന്നിട്ടാണ് ഞാൻ അവിടെ എത്തുന്നത്. അപ്പോൾ എന്താണ്, ഞാൻ വളരെ സാഹസികമായാണ് ഈ പ്രതിയെ പിടികൂടിയത് എന്ന് വരുത്തി തീർക്കാൻ ഹരിലാൽ കാണിച്ച ഒരു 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 എന്താണ് ഒരു ഒരു മണ്ടൻ ശ്രമം, ചീപ്പ്.
അത് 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 അതായത് ചീപ്പ് ചീപ്പ്
അതിൽ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ അയാൾക്കാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഒരു ഒരു വിശിഷ്ട സേവനത്തിനുള്ള അവാർഡ്.
അവാർഡ് അത് ഇവിടെ നിന്ന് കൊടുക്കുന്നതല്ലേ, ഇവിടെ നിന്നുള്ള നിർദ്ദേശമല്ലേ, ഇവിടെ നിന്നുള്ള അത് ഇവിടെ നിന്നുള്ള ശുപാർശയല്ലേ, പോട്ടെ.
അത് പോട്ടെ, ഇപ്പോ ലയൺസ് ക്ലബിന്റെ, ട്രിവാൻഡ്രം ലയൺസ് ക്ലബിന്റെ പുരസ്കാരം കിട്ടുന്നത് അയാൾക്കാണ്. ഈ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നോക്കണം, നിങ്ങൾ എന്തിനാണ് ഈ ഹരിലാലിന് പുരസ്കാരം കൊടുക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കണം. കാരണം വഞ്ചിയൂർ CI ആയുള്ള ഗിരിലാൽ സാർ, ഈ ഗിരിലാല് അന്ന് ഒരു ശുപാർശയുമായി വിളിച്ച മന്ത്രി GR അനിലിനെ ഏറിൽ നിർത്തിയ ആളാണ്. അതാണ് നട്ടലുള്ള ഉദ്യോഗസ്ഥർ, അതാണ്. അല്ലാതെ ഇതുപോലെ ചമച്ചയടിച്ച് നടക്കുന്ന ഇവരല്ല.
പോട്ടെ.
അതായത് എന്ത് അല്ല പറഞ്ഞു പോകും ചേട്ടാ. കാരണം ഇവനൊക്കെ കാരണം ഒരു ന്യായമാണെങ്കിൽ ശരി, ന്യായമാണെങ്കിൽ ശരി, ഇങ്ങനെ ഈ കാക്കി ഊരി വെച്ചിട്ട് വേറെ വല്ല പണിക്കും പൊയ്ക്കൂടെ എന്ന്.
അതെ അതെ, ആയിക്കോട്ടെ. നമുക്ക് രാഹുലിന്റെ നമ്മുടെ ഇതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. നമ്മൾ മറ്റേ ഈ ചർച്ച നമ്മൾ ചർച്ച കയറി കയറി അങ്ങ് പോകും, നമുക്ക് കയറി പോകും.
എന്തായാലും ചർച്ച വഴിമാറിപ്പോയി. കാരണം ഒരു ആത്മരോഷം കൊണ്ട് സംഭവിച്ചതാണ്, ക്ഷമിക്കുക.
അതെ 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 അതെ.
എന്തായിരുന്നാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വളരെ വലിയൊരു ഹൈപ്പാണ് ഇപ്പോൾ ഈ ഒരു അറസ്റ്റ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും CPM-ന് ഞാൻ നേരത്തെ പറഞ്ഞ പരാജയം എന്ന് പറയുന്നത് പാപ്പരത്വം തന്നെയാണ്, രാഷ്ട്രീയ പാപ്പരത്വം തന്നെയാണ്. എന്തു നേടി എന്ന് ചോദിച്ചാൽ ഒന്നും നേടിയില്ല. എന്നാൽ എന്ത് നേട്ടമുണ്ടായി എന്ന് വെച്ചാൽ ഉണ്ടായി നേട്ടം അത് മറു സൈഡിന് എന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത ഒരു പാപ്പരത്വം നിറഞ്ഞ ഒരു പ്രസ്ഥാനമായിട്ടും നേതൃത്വമായിട്ടും CPM മാറിയെന്നാണ്. ഒരു സാഹചര്യം എങ്ങനെ വരുമ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് എന്ത് നയപരമായ തീരുമാനം എടുക്കണം, തന്ത്രപരമായ തീരുമാനമെടുക്കണം എന്ന് തീരുമാനിക്കാൻ ശക്തിയുള്ളവരായിരുന്നു ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. കാരണം അവർക്ക് വീണ്ടും വിചാരമുണ്ടായിരുന്നു, ഒരു തലച്ചോറുണ്ടായിരുന്നു, അവർക്ക് വ്യക്തമായ കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് വീക്ഷണം അവർക്കുണ്ടായിരുന്നു, അത് ആഴത്തിലുള്ള ചിന്തയുണ്ടായിരുന്നു, വായനയുണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പൊ ഈ പിണറായി വിജയനും പിണറായി വിജയനും ഇല്ല. അവർ ചിന്തിക്കുന്നില്ല.
പുസ്തകം കൈ കൊണ്ട് തൊട്ടിട്ടുണ്ടോ?
ഇല്ല, ദേശാഭിമാനി വായിക്കില്ലല്ലോ.
ആ
പോട്ടെ, പുസ്തകം പോട്ടെ, ദേശാഭിമാനി വായിക്കില്ല. ഇവർ പറയും ദേശാഭിമാനി വായിക്കും ഞങ്ങളെന്ന് പറയും. ദേശാഭിമാനി വായിക്കില്ല.
അല്ല, ബ്രണ്ണൻ കോളേജിലെ പൊണ്ണൻ തള്ളുകൾ തള്ളുന്നതല്ലാതെ ഇയാളെ കൊണ്ട് എന്തെങ്കിലും ഒരു
ദേശാഭിമാനി എടുത്തു കഴിഞ്ഞാൽ ഇല്ല. ദേശാഭിമാനി അവരെടുത്തിട്ട് ചെയ്യുന്ന എന്താണ്? ഒരുപക്ഷേ കയ്യിൽ നിന്ന് എടുക്കുന്നെങ്കിൽ ഈ നേതാക്കളുടെ എന്റെ പടം വന്നിട്ടുണ്ടോ, ഞാൻ പറഞ്ഞത് എങ്ങനെ അവൻ വച്ചു, അടിച്ചു വെച്ചു, അല്ലാതെ മാത്രമാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ അവൻ അടിച്ചു വെച്ചു, എങ്ങനെ പടം കൊടുത്തിരിക്കുന്നു, അതിനെത്ര എങ്ങനെ തലക്കെടുത്തിട്ട് നോക്കി, ആ വന്നു, ശരി, അങ്ങ് കളയാണ്.
എന്ന് നോക്കാൻ വേണ്ടി മാത്രമാണ്.
ഇതാണ് ശൈലി, ഇതാണ് CPM-ന്റെ ശൈലി. അത് അല്ലെങ്കിൽ അവർ പറയട്ടെ അങ്ങനെ അല്ല, ഞങ്ങൾ അരിച്ചു പെറുക്കി വായിക്കുന്നവരാണെന്ന്. ഇല്ല. അപ്പൊ വായന എന്ന് പറയുന്നവർക്കില്ല.
അല്ല, നമ്മൾ അല്ല, ഈ CPM നേതാക്കളുടെ വീടുകളിൽ പോലും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, CPM നേതാക്കളെന്ന് പറയുന്നില്ല, അണികളുടെ വീടുകളിൽ പോലും അത് ഈ ദേശാഭിമാനി വരുന്നുണ്ട്. പക്ഷേ അവിടെ മറ്റൊരു പത്രം കൂടെ വരുന്നുണ്ട്, മനോരമയോ മാതൃഭൂമിയോ കേരള കൗമുദിയോ മാധ്യമമോ പോലെയുള്ള മറ്റു പത്രം വരുന്നുണ്ട്.
ഉണ്ട്.
ഈ പത്രം അവര് തുറന്നു പോലും നോക്കില്ല,
അല്ല, അത് എനിക്ക് പല അനുഭവമുണ്ട് സുമേഷ്. ഞാൻ ചില ആൾക്കാരുടെ വീട്ടിൽ പോയപ്പോ ഈ പത്രം മടക്ക് പോലും നോക്കാതെ ചില ഞായറാഴ്ച പതിപ്പുകളൊക്കെ, ഞായറാഴ്ച പതിപ്പ് നൂത്താൽ സ്വാഭാവികമായിട്ടും ഞായറാഴ്ച പതിപ്പിനകത്തുള്ള ആ ഒരു പതിപ്പുണ്ട്, ആ സൺഡേ സപ്ലിമെന്റ്, അത് അറിയാതെ ഊർന്ന് താഴെ വീണു പോകും മടക്ക് നോക്കുകയാണെങ്കിൽ.
അഴിക്കില്ല. സൺഡേ സപ്ലിമെന്റ്
പക്ഷെ ഞാൻ പല വീടുകളിലും ചെന്നപ്പോ ഞായറാഴ്ച കഴിഞ്ഞിട്ട് ഉള്ള ദിവസങ്ങളിലും അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ ഈ പത്രം അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ എടുക്കുമ്പോൾ അതിനകത്ത് ഞായറാഴ്ച പതിപ്പ് ഒരു പോറലും ഏൽക്കാതെ ഇരിപ്പുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ്? ഇവര് കൈകൊണ്ട് തൊടുക്കുന്നില്ല, ഇടുന്നില്ല, ഈ സഹാക്കളൊന്നും ഈ സാധനം കൈകൊണ്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ അത്തരത്തിൽ അവരുടെ വായനാശീലം പോയിരിക്കുന്നു, അവരുടെ ചിന്താശേഷി പോയിരിക്കുന്നു, അവർ കാര്യങ്ങൾ നേരെ കാണാൻ അറിഞ്ഞൂടാതിരിക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലും പിന്നെ ചില താല്പര്യങ്ങളുള്ളവർ, ഈ പിന്നിൽ നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്, കാര്യം സാധിക്കാൻ വേണ്ടി അവരെന്തെങ്കിലും ബുദ്ധി ഉപയോഗിച്ചു കൊടുക്കും ചെവിയിൽ ചെന്നിട്ട് അങ്ങനെ തലയുടെ മന്ത്രം കേൾക്കുമ്പോൾ അയ്യോ അതാണ് ശരി, കാരണം കൂടുതൽ ചിന്തിക്കാൻ അറിഞ്ഞൂടല്ലോ. അപ്പൊ തലയുടെ മന്ത്രം കേൾക്കുമ്പോൾ അത് വെച്ചിട്ട് അങ്ങ് തീരുമാനമെടുക്കും. അതനുസരിച്ച് പോലീസ് പോടാ പോയി പിടിച്ചോണ്ട് വാടാന്ന് പറയും. പോലീസ് കേൾക്കാതെ കേട്ടാതെ പോയെന്ന് പറഞ്ഞ് ചാടി കൂട്ടി ഇറങ്ങി ചടപടാന്ന് പറഞ്ഞ് നേരെ അങ്ങ് പോലീസ് സ്റ്റേഷനിൽ പോകും. അങ്ങനെയാണ് നമ്മുടെ രാഹുൽ ഗാന്ധിയെ, അല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെയാണ് അറസ്റ്റ് ചെയ്തത്.
മാങ്കൂട്ടത്തിനെ അല്ല, PC ജോർജിനെ എങ്ങനെയാണ് വീട് വളഞ്ഞ് എത്ര രൂപ ചെലവാണെന്ന് ആലോചിച്ചു നോക്കൂ.
അങ്ങനെയാണ്.
ഇവിടെ നിന്ന് 2-3 വണ്ടി പോലീസ് ഈരാറ്റുപേട്ട വരെ പോയി ആ വീട് വളഞ്ഞ് കൊണ്ടുവരുമ്പോൾ എത്ര രൂപ, ഏറ്റവും കുറഞ്ഞത് 10-25 അയ്യായിരം രൂപയെങ്കിലും അന്ന് സർക്കാർ ഖജനാവിൽ നിന്ന് ചിലവാകും.
അതെ,
അത് മാത്രമല്ല ഈ പോലീസുകാർ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട സേവനം അതില്ലാതാകും. അപ്പൊ അതേ അവസ്ഥ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം, ഇവ ഈ മണ്ടന്മാർ, ഇവരും വെറും അന്തംഗമ്മികളാണല്ലോ, മണ്ടന്മാരാണല്ലോ. ഇവന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം ഇവർക്ക് തന്നെ തിരിഞ്ഞു കൊത്തുകയാണെന്നുള്ളൊരു കാര്യം.
അല്ല, അതാണ് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ ആ സമരത്തിനെ ഒന്ന് തണുപ്പിക്കാനോ ആ സമരത്തിനെ ഒന്ന് നിയന്ത്രിക്കാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം എല്ലാ ദിവസവും അതിശക്തമായ ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ജയിലിലായി കഴിഞ്ഞാൽ ഇവനെല്ലാം പിന്നെ ഇട്ടിട്ട് പോവും, ഇവരൊന്നും സമരം ചെയ്യില്ല, ഇവനെ കൊണ്ടൊന്നും സമരം ചെയ്യാൻ ഒക്കില്ല, പിന്നെ നിയന്ത്രിക്കാൻ ആളില്ല, അതുകൊണ്ട് ഇത് ചളവള ആയിക്കോളും എന്നായിരുന്നു ഈ CPM-ന്റെ വിലയിരുത്തൽ. കാരണം അവർക്ക് അത്രേ ചിന്തിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ്, അത്ര മാത്രമേ അവർക്ക് ഡീപ്പുള്ളൂ അവരുടെ തലച്ചോറിനെന്നുള്ളത്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ഓരോ ദിവസവും അവരുടെ സമരം ജയിലിൽ കിടക്കുമ്പോഴും, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കിടക്കുമ്പോഴും കേരളം മുഴുവനും യൂത്ത് കോൺഗ്രസ്സുകാരുടെ അതിശക്തമായ സമരമാണ് കണ്ടുകൊണ്ടിരുന്നത്. പോലീസിന് നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രക്ഷോഭമാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതിനൊന്ന് മനസ്സിലാക്കുന്ന CPM-ന്റെ വിലയിരുത്തലിൽ വളരെ വലിയ പാഴ്ച ചെന്നിരിക്കുന്നു. ഇവര് യൂത്ത് കോൺഗ്രസിനെ വിചാരിച്ചു വെച്ചിരിക്കുന്ന അന്ന് ഈ അടിയാത്രയുണ്ടല്ലോ, അടിച്ചൊതുക്കൽ യാത്ര, ആ യാത്രയിൽ വിചാരിച്ച് രണ്ടിടത്ത് അടിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരന്മാരാണ് ശരീരം നോക്കുമ്പോൾ അവന്മാർ ഓടിക്കോളും, യുവമാരെ ഇനി വരിയുന്നില്ല, കാരണം രണ്ടടി കൊടുക്കുമ്പോൾ ശരിയാവും, അതുകൊണ്ട് ഇനിയവന്മാരൊന്നും ഒരിടത്തും എന്നെ കരിങ്കൊടി കാണിക്കാൻ വരില്ല, ഞാൻ ഇങ്ങനെ ചക്രവർത്തിയായിട്ട് ഇങ്ങനെ എഴുന്നള്ളുമ്പോൾ എന്നെ എഴുന്നള്ളത്തിന് ഒരുത്തനും കരിങ്കൊടി കാണിക്കില്ല, രണ്ടടി രണ്ടിടത്ത് കൊടുത്താൽ മതി എന്നാണ് ഇദ്ദേഹം വിചാരിച്ചു വെച്ചിരുന്നത്.
ധരിച്ചത്.
പക്ഷെ സംഭവം തെറ്റി. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാകുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവർക്ക് കാര്യങ്ങൾ ഗൗരവത്തോടെ മനസ്സിലാക്കാനും വ്യക്തമായിട്ട് കാര്യങ്ങൾ പഠിക്കാനും അറിഞ്ഞുകൂടാ. ഇവരുടെ തീരുമാനങ്ങളെല്ലാം മണ്ടത്തരം പിടിച്ച തീരുമാനമാണ്, അപകടം പിടിച്ച തീരുമാനമാണ്. ഉപയോഗമുണ്ടായത് ഇപ്പൊ കോൺഗ്രസിനും പ്രതിപക്ഷമായ കോൺഗ്രസിനും അതിന്റെ യൂത്ത് കോൺഗ്രസിനുമാണ്. യൂത്ത് കോൺഗ്രസ് കേരളത്തിലാകെ വളരെ ശക്തമായി. ഇനി അവർക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വലിയ പണിയൊന്നും വേണ്ട.
ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥിയായി നിന്നാൽ പോലും നിഷ്പ്രയാസം അദ്ദേഹം ജയിക്കും എന്നുള്ളതാണ്.
അതെ, അല്ല, ആ തരത്തിൽ അയാളെ ബൂസ്റ്റപ്പ് ചെയ്തു.
ബൂസ്റ്റപ്പ് ചെയ്തു. അതുപോലെ ഇതിൽ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്.
ആര് ബൂസ്റ്റപ്പ് ചെയ്തു?
ഈ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു ഗുണ്ടയുണ്ടല്ലോ, അവന്റെ പേരെന്താണ്?
ആശ്രമം പോട്ടെ, ആശ്രമം
PM Arsho. PM Arsho. ഈ PM Arsho 2 വധശ്രമം ഉൾപ്പെടെ 42-ലധികം കേസിലെ പ്രതിയാണ്. 2 വധശ്രമം ഉൾപ്പെടെ കോടതി ജാമ്യം തള്ളിയിരിക്കുകയാണ് അയാളുടെ. ഏത് സമയം പോലീസിനെ അറസ്റ്റ് ചെയ്യാം. അയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല. പോലീസിനെ തലേ കയറി ഇരുന്ന് കാഷ്ടിക്കുകയാണ് അവൻ.
അറസ്റ്റ് ചെയ്ത്
എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
പോലീസുകാരുടെ പറഞ്ഞ് നീ പോയി
അയാളുടെ കക്കൂസ് എഴുതി കൊടുക്കാനാ പറഞ്ഞത് എന്നാണ് പറഞ്ഞത്.
കക്കൂസ് എഴുതിക്കൊള്ളുക മറ്റേ മോനെ എന്നാണ് പറഞ്ഞത്.
അപ്പോ അത്തരം ഒരു ക്രിമിനലിനെ വെറുതെ വിട്ടിട്ട് ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതുപോലെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ളുള്ള കാലം ജയിലിനകത്ത് ഇടാൻ പറ്റില്ലല്ലോ, പുറത്തിറങ്ങും. ഈ കാലചക്രം എന്ന് പറയുന്നത് നമ്മൾ തിരിഞ്ഞു വരും. തിരിഞ്ഞു വരുമ്പോ അത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് പ്രവചിക്കാൻ പോലും കഴിയില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഒരു സൈഡിലെ യൂത്ത് കോൺഗ്രസ് വളരെ സജീവമായി, അവർ വളരെ വളർന്നു, അവർ വളരെ ഉശിരുകൂടി, അവരെ അടിച്ചമർത്താൻ കഴിയാമെന്ന് പറഞ്ഞാൽ ഇവരുടെ പരിപാടികളെല്ലാം പൊളിഞ്ഞു. പക്ഷേ സംഭവിച്ചതിന്റെ മറു സൈഡ് നമ്മൾ നോക്കുമ്പോൾ മറു സൈഡ് ഇതുപോലൊരു സംഘടനയുണ്ട്, DYFI എന്നുള്ള സംഘടന. ആ DYFI എന്നുള്ള സംഘടനയ്ക്ക് ജനങ്ങളുടെ മുന്നിൽ സർവ്വ ഇമേജും പോയിരിക്കുന്നു. കാരണം ഇവന്മാർ വെറും ഗൂണ്ടകളാണ്.
അല്ലെങ്കിൽ തന്നെ ഇവന്മാർക്ക് എന്ത് ഇമേജ് ഉള്ളത്?
അല്ല, എന്നാലും ഗൂണ്ടകളാണ്. ഇപ്പുറത്ത് പൊതു വിഷയങ്ങൾ വെച്ചുകൊണ്ട് അവർ സമരം ചെയ്യുമ്പോൾ മറുവശത്ത് അടിച്ച പിന്നെ തല്ലാനും കൊല്ലാനും പോലീസ് സ്റ്റേഷൻ അല്ല ഇതിന്റെ മണ്ടയിൽ കയറിയുന്നുണ്ട് പോലീസുകാരെ ചീത്ത വിളിക്കാനും പിന്നെ ഇതുണ്ടല്ലോ വണ്ടി അടിച്ചോടിക്കാനും ഗ്ലാസ് പൊട്ടിക്കാനും ഒരു SIയുടെ 12 തന്തയ്ക്ക് പിറന്നവനാണ് ഇവിടുത്തെ SI എന്ന് പറയാനും ഒക്കെ കഴിയുന്ന ഒരു സംഘടനയായിട്ട് മറു സൈഡിൽ SFIയും DYFI നിൽക്കുന്നു.
അതെ.
ഇപ്പുറത്ത് ജനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ സമരം ചെയ്യുന്നു.
അല്ല, ഇന്ന് ഈ വേശ്യയുടെ
സ്വാഭാവികമായിട്ടും രണ്ട് ഇമേജ്, ഒരു യൂത്ത് സംഘടനയ്ക്ക് ജനങ്ങളുടെ ഇടയിൽ വലിയ വലിയ ഉയർച്ച ഉണ്ടാകുന്നു. ഒരു സംഘടന തകർന്ന് വെറും ഒരു ചങ്ങല പിടിക്കാൻ മാത്രമുള്ള ഒരു സാധനമായിട്ട് മാറുകയും ചെയ്തിരിക്കുന്നു.
മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ വേശ്യയുടെ ചരിത്ര പ്രസംഗം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന്ന് മനസ്സിലായത് DYFIക്കാരുടെ ഒരു പ്രസ്താവന കണ്ടിട്ടാണ്. അതായത് എന്താണ്, പൊതുമുതൽ തകർത്തു കഴിഞ്ഞാൽ ഇതുപോലെ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന്. ആരാണ് കേരളത്തിൽ ഇവന്മാർ തല്ലി തകർത്തതുപോലെ, ആരെങ്കിലും തല്ലി തകർത്തിട്ടുണ്ടോ?
ചിരിക്കാൻ നല്ല തമാശ, നല്ല
നിയമസഭ പോലും ശിവൻകുട്ടി ഉൾപ്പെടെ, ശിവൻകുട്ടി ആ കസേര എടുത്ത് മറിച്ചിടുന്ന ചിത്രം ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല. എല്ലാവരുടെയും മനസ്സിലത് കാണും.
കസേരല്ലല്ലോ, കമ്പ്യൂട്ടറല്ലേ, ഡയസ് കയറി തകർത്തില്ലേ, കമ്പ്യൂട്ടർ വലിച്ചു പറിച്ചില്ലേ.
സ്പീക്കറുടെ ഡയസ്, കമ്പ്യൂട്ടർ, അതിന്റെയൊക്കെ വില അറിയാമോ? അതിപ്പോ നമ്മളത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ആ ഒരു ഉപയോഗിക്കുന്ന സാധനത്തിൽ നമുക്ക് ഒന്ന് അത്രയ്ക്ക് കെയറായി നമ്മൾ ചെയ്യേണ്ട ഒരു സാധനമാണ്.
ഒരു കമ്പ്യൂട്ടർ അല്ല അത്. അത് കമ്പ്യൂട്ടർ നമ്മൾ കാണണ്ട. കേരളത്തിലെ നിയമസഭയുടെ സ്പീക്കർ നാഥൻ, ആ നിയമസഭയുടെ സ്പീക്കറുടെ കസേരയാണ് അത്.
ആ
വെറും ഒരു പിന്നെ സ്പീക്കറായ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിന്റെ കസേര അല്ല അത്.
അതെ അതെ.
അത് നിയമസഭ, കേരളത്തിന്റെ നിയമനിർമ്മാണ സഭയുടെ തലവനിരിക്കുന്ന കസേരയാണ്. ആ തലവൻ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറാണ്.
അല്ല, അത് അത് അത്
ആ നിയമസഭയുടെ വിവരങ്ങളെല്ലാം അടങ്ങുന്ന ഒരു കാര്യങ്ങളെല്ലാം ഈ കമ്പ്യൂട്ടറിനകത്താണ്. അതിന്റെ പ്രാധാന്യം അറിഞ്ഞുകൂടാതെ അതിനെ ഇടിച്ച് തകർത്ത് പൊളിച്ചു കളഞ്ഞ ഇവന്മാരൊക്കെ പിന്നെ എന്ത് ബോധമുണ്ട്? അവരാണ് പറയുന്നത് പൊതുമുതൽ നശിപ്പിച്ച കേസെടുക്കുന്നു.
അല്ല, അതുകൊണ്ട് പറയേണ്ട കാര്യമില്ല.
എന്തൊരു തമാശ.
ഒരിക്കലും ഒരു മനുഷ്യനെയോ ഒരു ജീവനുള്ള ഒരു വസ്തുവിനോടോ ഈ കമ്മ്യൂണിസ്റ്റുകാരെ താരതമ്യപ്പെടുത്തരുത്. കാരണം അത്രയ്ക്ക് നികൃഷ്ടന്മാരായിട്ടുള്ള ഒരു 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 കൂട്ടം, ഒരു വിഭാഗമാണ് അവർ. കാരണം പറയുന്നതിന് നേർ വിപരീതം പ്രവർത്തിക്കും. ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ എത്രയോ തൊഴിൽശാലകൾ അവന്മാർ അടച്ചുപൂട്ടി, എത്രയോ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൊന്നു തള്ളി, എത്രയോ പേരെ. ക്ഷേമ പെൻഷൻ ഇല്ല, വിധവാ പെൻഷൻ ഇല്ല, അങ്ങനെയുള്ള പല എന്താണ് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ഒരു പിന്നെ ക്ഷേമനിധി പോലും ഇപ്പം കൊടുക്കുന്നില്ല. അപ്പൊ ആ തരത്തില് ജനങ്ങളെ അവരുടെ ഈ കൂലിപ്പണിക്കാരുടെ പോലും വിയർപ്പിന്റെ അംശം ഒരു ഉളുപ്പുമില്ലാതെ വടിച്ച് നക്കിക്കൊണ്ടാണ് ഇവനൊക്കെ ജീവിക്കുന്നത്, വടിച്ച് നക്കിക്കൊണ്ട്. അപ്പോ ഞാൻ ഈ പറയുന്നത് ഇനിയും ഇവരൊക്കെ ഇത് ചെയ്യണം, ഇനിയും ഇതൊക്കെ ചെയ്യണം. ഈ ഇന്നോ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ 2 വർഷം കഴിയുമ്പോഴോ ലോകം അവസാനിക്കില്ല, ഇത് തിരിഞ്ഞു വരും. ഈ തിരിഞ്ഞു വരുന്ന ഒരു കാലത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീണ്ടും കാണാം അടുത്തൊരു വിഷയത്തിലൂടെ.